പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞാനും നമ്മുടെ ചൈന, നമ്മളെ പഴയ എപ്പിസോഡൊക്കെ കണ്ടവർക്കറിയാം ചൈന എന്ന് പറഞ്ഞ പയ്യനെ. അപ്പോൾ അവൻ എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ വനത്തിനുള്ളിലാണ് ചൈനയുടെ വീടെന്ന് പറയുന്നത്. അപ്പം ചൈനയുടെ വീടും പരിസരവും അതുപോലെ ചൈനയുടെ വീടിന് തൊട്ടടുത്ത് ചള എന്ന് പറഞ്ഞൊരു മരമുണ്ട്. മലപ്പുറം ജില്ലയിലേക്ക് ഈന്തെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം പറിക്കാൻ പോകുന്നതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത്. ചള എന്ന് പറയുന്ന ഈ ഒരു ചെടി നമ്മുടെ നാട്ടിലെ ഒരുപാട് സുഹൃത്തുക്കൾ കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം കാണാത്തവർക്കായിട്ടും അതുപോലെ എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് നിൽക്കുന്നത്. അപ്പം നമ്മൾ പതിനഞ്ച് കെയും കഴിഞ്ഞു. അപ്പം എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചൈനയുടെ വീടും അവിടുത്തെ കാഴ്ചകളും അതുപോലെ ഞങ്ങൾ ചള പറിക്കാൻ പോകുന്ന ആ ഒരു കാഴ്ചകളും നമ്മുടെ സുഹൃത്തുക്കൾ പോയി കണ്ടിട്ട് വരിക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിന്ന് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇത് ചൈനയുടെ വീട്ടിനടുത്തുള്ള ഒരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. ഇവിടെ കണ്ട ഇങ്ങോട്ട് കുറച്ച് പുല്ല് കാടും അങ്ങനത്തെ ഏരിയകളാണ്. അപ്പോൾ ദാ ഇവിടെ കണ്ട ഇവിടെ ഒരു പാറയുണ്ട്. അപ്പോൾ ഇവിടെ തൊട്ട് താഴെയാണ് നമ്മുടെ ഈ കാണുന്ന ചൈനയുടെ വീട്. അപ്പോൾ എന്താ ഈ ഒരു മുകളിൽ കണ്ട ഇത് നമ്മുടെ നാച്ചിയാർ മോട്ടയും അങ്ങനത്തെ ആ ഒരു ഭാഗങ്ങളാണ്. ഇതാണ്ട് അടിപൊളിയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ ഇവിടെ നിൽക്കുന്നത് ഇത് ഈന്താണ് കേട്ടെ. കാട്ടിലെ ഈന്തപ്പഴമാണ്, കാട്ടിലെ ഈന്തപ്പഴമാണ് കേട്ടോ ഈ സംഭവം. നമ്മുടെ ഗൾഫ് രാജ്യത്തുള്ള ഈന്ത് പോലെ തന്നെയാണ് ഇതിൻ്റെ അരിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. കഴിക്കാനും അതേ ടേസ്റ്റ് തന്നെയാണ്. ഡേയ്, ഇതെവിടെയാണ്? നിൻ്റെ വീടിനടുത്താണോ?
ഓ.
നീ ഇവിടെയൊക്കെ വരാറുണ്ടോ?
ഓ.
പക്ഷെ കൊള്ളാം കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അവിടെയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറേ മറ്റേ ഈറക്കാടുകളാണ്. ഇവിടെ കണ്ട ഇവിടെ അടിപൊളിയാട്ടോ, നല്ല പുല്ല് കാടുകളൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിന് ഈ പാറയ്ക്കും പ്രത്യേകിച്ച് പേരെന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല.
ഏ എന്തെങ്കിലും പേര് കാണുമല്ലോ.
ഇല്ല. ഉണ്ട്, എനിക്കറിഞ്ഞൂടാ പേര്.
ആ, അപ്പോൾ ഇനി എങ്ങോട്ടാണ് പോണത്? ഇനി
ഇനി താഴോട്ട് പോവാം.
ഏ, നീ വേറെന്തോ ചളയോ അങ്ങനെ എന്തോ സാധനങ്ങളുണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞല്ലോ, അതെവിടെയാണ്?
ഓ. അതെൻ്റെ വീടിൻ്റെ അവിടെ ചെന്നിട്ടേ പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇനി അങ്ങോട്ട് പോവാ.
ഓ.
അപ്പോൾ പോ, ഞാൻ പിറകെ നിന്ന് വരാം. അപ്പം നമ്മുടെ ചൈന, ചൈനയുടെ ശരിക്കുള്ള പേരെന്തെന്ന് പറഞ്ഞു വിട്രാ ചൈനേ. നിൻ്റെ ശരിക്കുള്ള പേര് പറഞ്ഞുവിടാ നമ്മളെ ഓഡിയൻസിൻ്റെ അടുത്ത്. കമൻ്റൊക്കെ ഇടുന്നുണ്ട്.
അനന്തു.
ഏ അനന്തു, അനന്തു എന്നാണ് കേട്ടോ പേര്.
അനന്തു.
ചൈനയെന്ന് നമ്മളൊരു കോമഡി പേരായിട്ട് ഇങ്ങനെ വിളിക്കുന്നതാണ്. അപ്പം നാച്ചിയാർ മോട്ടയ്ക്ക് തൊട്ട് താഴെയാണ് ചൈനയുടെയൊക്കെ വീട്. ചൈനേ, ദാ ഈ ഭാഗത്ത് എന്താണ് ഈ കിടക്കുന്നത്?
ആ. അത് തക്കാളിയാണ്.
തക്കാളിയാ?
ആ.
ഇതെന്തിനു കൊള്ളാം?
ഇത് വെറുതെ തക്കാളി പൂവെടുത്ത് നെറ്റിയിൽ ഊതി പെരുക്കി പിടിച്ച് അയ്യോ.
പൊട്ടിക്കണല്ലേ നമ്മുടെ തക്കാളിപ്പൂ.
ഓ. ഓ.
അപ്പോൾ ഇത് തക്കാളിപ്പൂവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പൂവുണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെ നെറ്റിയിൽ അതിനെ ഊതി പെരുക്കിയിട്ട് ചുമ്മാ ഇങ്ങനെ പൊട്ടിക്കാനായിട്ട് കൊള്ളാം അല്ലേ? അതിന് മാത്രമല്ലേ കൊള്ളാവൂ, വേറെ കഴിക്കാനോ അങ്ങനെയൊന്നും കൊള്ളത്തില്ലല്ലോ.
ഓ. ഓ. ഇല്ല.
ഇതെന്താണ് ഈ നിൽക്കണത്?
പാല.
ഇത് ഗന്ധപ്പാലയല്ലേ ഗൈസ്?
ഓ.
ഇത് ഗന്ധപ്പാലയാണ്. ഇതെന്തിനു ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് വേദനയൊക്കെ എടുക്കുമ്പം ഈ ഒരു സംഭവം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നിൻ്റെ വീടിൻ്റെ മുകളിലൊരു സ്ഥലമുണ്ടല്ലോ, അപ്പം അങ്ങോട്ട് പോയാലോ?
ഓ. പോവാം.
ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ചൈനയുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ഇവൻ പറഞ്ഞ് വീട്ടിൻ്റെ മുകളിലെന്തോ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ടെന്ന്. അപ്പം ഞാനും നമ്മുടെ അനന്തു ചൈനയും കൂടെ ഇവൻ്റെ വീടിൻ്റെ മുകളിലൊരു അടിപൊളി സ്പോട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. പതിയെ ചൈനയുടെ വീടിൻ്റെ അങ്ങോട്ട് നടക്കുകയാണ്. അവിടെയല്ലടാ നിൻ്റെ വീട്?
ഓ
ഓക്കെ, നമുക്കിനി അങ്ങോട്ട് കിടന്നാലോ?
ഓ
നീ വീട്ടിൻ്റെ മുകളിൽ ഏതോ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞല്ലോ കാണിക്കുക, അതെങ്ങോട്ടാണ്?
അത് അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം.
ആഹാ, ഇവിടെ നിന്ന് പറയൂലല്ലേ?
ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ചൈനയുടെ വീടിൻ്റെ ആ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇപ്പം നമ്മുടെ ചൈനയുടെ വീട്ടിനടുത്ത് വേറൊരു അടിപൊളി വീടുണ്ട്. ഇതാ ഇതല്ലേ ആ ഈറ വീട്?
ഓ
ഒന്ന് കാണിച്ചു തന്നാണ്.
വാ.
കൊള്ളാം കേട്ടാ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടെ ചൈനയുടെ ഒരു ഈറ വീടാണ്. ഇത് പുതിയ ഈറ വീടാണ് അല്ലടാ?
ഓ
ഞാൻ പതിയെ അകത്തോട്ട് കയറുകയാണ്. കൊള്ളാം കേട്ടോ. ഇതിനകത്ത് ഈ തട്ടൊക്കെ എന്തിൻ്റെയാണ് ഈ കാണുന്നത്?
ആ, അവർക്ക് കിടക്കാനുള്ള അച്ഛനും അമ്മയ്ക്കൊക്കെ.
ആഹാ, ഇത് കവുങ്ങലല്ലേ അടിച്ചിരിക്കണത്?
ആ ഓ
പിന്നെ അടുക്കളയുണ്ടല്ലേ? ഗൈസ് കണ്ട, ഇതെല്ലാം ഈറയിൽ മേഞ്ഞിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഈറ കണ്ട അടിപൊളിയല്ലേ അടുപ്പും കാര്യങ്ങളും. അതുപോലെ കണ്ട വീടിൻ്റെ മുട കണ്ട, മുടയെന്ന് വെച്ച് കഴിഞ്ഞാൽ മതിലിനെയാണ് നമ്മളിവിടെ മുടയെന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതാ ചൈനയുടെ പാട്ട് പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ ഇവിടെ കിടക്കൂലേടാ?
ഇല്ല,
ഏ ആ എന്ത്,
എനിക്കിവിടെ കിടക്കില്ല, ഞാൻ റൂമിൽ.
നമുക്ക് വെളിയിലോട്ട് പോയാലോ?
ഓ
വെളിയിലൊക്കെ നല്ല രസമല്ലേ ഇവിടെ കാണാൻ, അടിപൊളിയായിട്ടാ.
ഓ
ഈ മലയൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ വീട് കാണാനും അടിപൊളിയാണ്. ഇതൊക്കെയാണ് നിൻ്റെ കൃഷിത്തോട്ടങ്ങൾ. ഇതാരുടെയാണ് ഈ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്?
അമ്മയുടെ.
അപ്പം നിനക്കില്ലേ കൃഷി?
എനിക്കുണ്ട് അപ്പുറത്ത്.
എവിടെ കൊണ്ട് കാണിച്ചു തരുമോ?
ഓ ഓ അമ്മ ഈ വെട്ടുകുത്തി എടുത്തേ.
പോവാമെങ്കിൽ അങ്ങോട്ട്. ഗൈസ്, നമ്മൾ ചൈനയുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ ഇവിടെ നിന്ന് കണ്ടോ അടിപൊളിയാണ് കേട്ടോ ഇങ്ങോട്ട് കാണാനായിട്ട്. തൊട്ട് താഴെയാണ് നമ്മുടെ ചൈന കുട്ടൻ്റെ വീട്. അപ്പം ചൈനേ, നീ പറഞ്ഞ ചളങ്ങയല്ലേ, ചളങ്ങ പറിക്കാനല്ലേ നമ്മൾ പോണത്?
ഓ
അപ്പം നമുക്ക് അങ്ങോട്ട് പോയാലോ? ഓക്കെ, ചെറിയൊരു തേരിയാണ്. തേരി കയറി മുകളിലൊരു കുഞ്ഞ് നിരപ്പാർന്നൊരു പ്രദേശമുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം ചൈനയുടെ വീടിൻ്റെ പറമ്പ്, വീടിനടുത്ത് കിടക്കുന്ന ചൈനയുടെ പറമ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ചൈന, നീ ഇടയ്ക്ക് ഇങ്ങോട്ട് കയറി വരാറുണ്ടോടാ?
ആ വരും.
അപ്പം ഞങ്ങൾ ചളങ്ങ പറിക്കാനായിട്ട് ചൈന പറഞ്ഞു ഇവിടെ ചളങ്ങയെന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. അപ്പം ചളയെന്ന് പറഞ്ഞ ചെടിയുണ്ട്. അപ്പം അതിൻ്റെ കാ അടിപൊളിയാണ് കഴിക്കാനൊക്കെ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞാനും നമ്മുടെ അനന്തവും കൂടെ അവൻ്റെ വീടിന് തൊട്ട് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ചളങ്ങേനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഇന്ന് ചളങ്ങ പറിക്കണതിനെ കുറിച്ചൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പം ഇന്ന് ചള പറിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവനെ മുന്നിലിവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവനാണ് ചള ഇന്ന് പറിക്കാൻ പോണത്. അപ്പം ഞാനും കൂടെ കാണും സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നേരത്തെ ഇവൻ്റെ വീടിന് തൊട്ട് കുറച്ച് അപ്പുറത്തെ സൈഡ്, ആ ഒരു സൈഡിലാണ് ഞങ്ങൾ പോയി ഒരു പാറയൊക്കെ കാണിച്ചു തന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇതാണ്ട ഈ ഭാഗം കണ്ട എന്ത് രസമാണെന്ന് നോക്കിയേ. നമ്മുടെ നാച്ചിയാർമോട്ട എന്ന പുൽമേട്ടിൽ മഞ്ഞൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം മഞ്ഞ് തെളിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നാച്ചിയാർമോട്ട കാണാൻ പറ്റൂ. ഇതാ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തെളിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത മഞ്ഞ് വീണ്ടും വന്ന് നാച്ചിയാർമോട്ടയെ മൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാച്ചിയാർമോട്ട ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. അതുപോലെ നമ്മുടെ നാച്ചിയാർമോട്ട ട്രക്കിങ്ങിന് എൻ്റെ കൂടെ ഗൈഡായിട്ട് വന്നത് നമ്മുടെ ചൈനയാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിലൂടെയാണ് നിങ്ങൾ ചൈനേനെ ആദ്യമായിട്ട് കണ്ടത്. അപ്പം ഈ ഒരു ഭാഗം കണ്ട ചൈനയുടെ വീട് ഇതാ തൊട്ട് താഴെ അവിടെ ആയിട്ട് വരും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് മുകളിലിങ്ങനെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം കാണാൻ അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു കുഞ്ഞു മൊബൈൽ ടവറുണ്ട് കേട്ടോ. ഇവരെ സെറ്റിൽമെൻറ്റിലൊക്കെ ഇനി റേഞ്ചൊക്കെ കിട്ടും. കുഞ്ഞു മൊബൈൽ ടവറല്ല, അത്യാവശ്യം നല്ല വലിയൊരു മൊബൈൽ ടവറാണ്. അത് ഞാൻ പറഞ്ഞപ്പം തിരിഞ്ഞുപോയി, വലിയൊരു മൊബൈൽ ടവറാണ്. അതുപോലെ അങ്ങ് കാണുന്നത് പാറ്റാമ്പാറ എന്ന് പറഞ്ഞൊരു പ്രദേശമാണ്. നാച്ചിയാർമോട്ട എന്ന് പറയുന്ന ഈ ഒരു ഭാഗം കാണാൻ അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇനി നേരെ ചളങ്ങ പറിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. മൺസൂൺ ആയതുകൊണ്ട് തന്നെ ഇവിടെയെല്ലാം കാണാൻ അടിപൊളിയാണ്. നീ ഇവിടെ വരുമോ ഇടയ്ക്കൊക്കെ?
ഓ വരും.
ആ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി പാറയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ കസ്തൂരി മഞ്ഞളുടെ സീസൺ ആകുമ്പോൾ മഞ്ഞളൊക്കെ ഇവിടെ കൊണ്ട് ഉണക്കാറില്ലേ നിങ്ങൾ? മഞ്ഞളൊക്കെ ഇവിടെ കൊണ്ട് ഉണക്കാറുണ്ടെന്നാണ് ചൈന പറഞ്ഞത്. അപ്പം ചൈനയും ഞാനും ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അവൻ്റെ വീടിനടുത്ത് നിൽക്കുന്ന ഈ ഒരു ചളങ്ങ പറിക്കാനാണ് പോണത്. അപ്പം നമുക്ക് പതിയെ ഒന്ന് ചളങ്ങ പറിക്കാൻ പോയാലോ?
ആ
പതിയെ നടാ, കൊളയട്ടയൊക്കെ കാണാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇതിലേ പോകാൻ പറ്റൂലേ ഈ വഴി കൂടെ?
പുല്ല് പുല്ല് പുല്ല്
ഏ അത് ഇവിടെ നിന്ന് അടുത്താണോ ഇതിലാണ് അടുത്ത്?
ഇവിടെ നിന്നാണ് അടുത്ത്.
അപ്പോൾ ഇതിലേ പോ, കുഴപ്പമില്ല. നീ പാൻറ് ഇട്ടിരിക്കുകയല്ലേ, ഞാൻ നിക്കറാണ് ഇട്ടിരിക്കണത്. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ പതിയെ നടാ, ഞാൻ പിറകെ ഉണ്ട്, പേടിക്കണ്ട കേട്ടോ.
എനിക്ക് പേടിയില്ല.
ഈ കാണുന്ന ഇത് ചളയെന്ന് പറഞ്ഞ മരമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ മരമാണ് ഇതപ്പുറത്ത് നിൽക്കുന്നത്. വലിയ മരത്തിലേ കായ്ക്കത്തുള്ളൂ, കുഞ്ഞു മരത്തിലൊക്കെ ചിലത് മാത്രമേ കായ്ക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ പുല്ലുകാടൊക്കെ തള്ളി, പുല്ലുകാട് കേട്ടോ, പുല്ലുകാടൊക്കെ ഇങ്ങനെ തള്ളി നമ്മൾ ആ ഒരു ചള എന്ന് പറയുന്ന മരത്തിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചള കണ്ടാടാ?
ഓ ചോദിക്കുന്നു.
എവിടെ നിൽക്കണേ? അതിലുണ്ടോ സാധനം ഉണ്ടോ?
ഓ ഇല്ല ഇല്ല.
ഇതിലെവിടെ വരാൻ പറ്റുമോ? ഞാൻ പാറ കൂടെ കയറണം. അപ്പോൾ ഓക്കെ, നില്ല, ഞാൻ കയറി വരാം.
ഓ
നീ നടന്നോ, ഞാൻ പിറകെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചള എന്ന് പറയുന്ന ആ ഒരു മരത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. പതിയെ ചാട്, പതിയെ ചാട്.
അവിടെ കല്ലുണ്ട്, നോക്കി ചാറില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളങ്ങനെ ചാടി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെയാണ് കേട്ടോ ചള എന്ന് പറയുന്ന മരം നിൽക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ ചൈന നിൽപ്പുണ്ട്. അപ്പോൾ ദാ ഇവിടെയൊക്കെ കണ്ട അടിപൊളി പാറയാണ്. വേനലൊക്കെ അടിക്കുന്ന സമയത്തിന് നമ്മൾ ചൈനയുടെ വീട്ടിലൊക്കെ വരുമ്പം ദാ ഇവിടെയൊക്കെ വന്നിരിക്കാറുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ്. തൊട്ട് താഴെ കൂടെ നമ്മുടെ കാവിയാർ എന്ന് പറഞ്ഞൊരു ആറുണ്ട്. അപ്പം ചള എന്ന് പറയുന്ന മരം ഇതാണ് കേട്ടോ. അപ്പം ഇത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം. അതുപോലെ തന്നെ ഇത് മലപ്പുറം ജില്ലയിലൊക്കെ ഒരുപാട് കാണാറുണ്ട്. അവിടെ ഈന്തോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ചള എന്ന് പറയുന്ന ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു കായൊന്ന് പറിച്ചെടുക്കാനായിട്ട് പോവുകയാണ്.
പഴുക്കുന്നു.
അപ്പം അത്യാവശ്യം ഇത് പഴുത്തിട്ടുണ്ട് കേട്ടോ. പഴുത്തിട്ട് പറിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കേട്ടോ. ചള പഴുത്തിട്ട് മാത്രമേ പറിക്കാവൂ, കാരണം പഴുക്കുമ്പോഴാണ് ഇതിൻ്റെ വിളവാവുന്നത് കറക്റ്റായിട്ടുള്ള. അപ്പം നീ പറിക്കുമല്ലോ, അതാ ഞാൻ പറിക്കണം?
നമുക്ക് രണ്ടുപേർക്കും പറിക്കാം.
ഓക്കെ, അപ്പം ആദ്യം നീ പറിക്കും, എന്നിട്ട് ഞാൻ പറിക്കാം.
ആ
അപ്പം നമ്മുടെ അനന്തു ദാ ഇവിടെ നിന്ന് ചളങ്ങ പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാനും കൂടെ ചളങ്ങ പറിക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ, ഇതിങ്ങനെ കറക്റ്റ് കണ്ടോ ഒടിച്ചിങ്ങനെ എടുക്കണം. കണ്ടോ കണ്ടോ, ഇതിൽ മുള്ളുണ്ട്, മുള്ളുള്ളത് കൊണ്ടേ എടുക്കാൻ പാടാണ്.
ഓല ഫുള്ള് മുകളിലാണല്ലേ?
പിന്നെ ഭയങ്കര മുള്ളാണ്. അതുകൊണ്ട് ഓല വെട്ടിയെടുത്താലും കുഴപ്പമില്ല. കാരണം അടുത്ത് ദാണ്ട അടുത്ത വർഷം ഇതെല്ലാം ഈ താഴത്തെ ഓലയെല്ലാം പോവും. അപ്പം അടുത്ത വർഷം ഇതിൻ്റെ മുകളിലോട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഓല നമ്മൾ എടുത്ത് കളഞ്ഞാലും വെട്ടിക്കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഞങ്ങൾ ഈ ഒരു ചളക്കകത്തുള്ള എല്ലാ ചളങ്ങയും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനൊക്കെ കൊള്ളാം. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിത് പറിച്ചെടുത്തത്. അപ്പോൾ ദാ ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ ചളങ്ങേണ്ട. ഇതെങ്ങനെയാണ് ചളങ്ങ ഇരിക്കണത്. അപ്പോൾ ഇത് മലപ്പുറത്തൊക്കെയുള്ള വ്ളോഗിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങളാരും കണ്ടിട്ടില്ല എങ്കിൽ പറയുക. ഇത് ഫ്രഷായിട്ട് നമ്മൾ മൂട്ടിപ്പഴം കഴിക്കുമ്പോഴൊന്നും ഇത് കഴിക്കാൻ പറ്റത്തില്ല. ഇത് ഇതിനെ കുത്തി ഇളക്കി ഇതിൻ്റെ പരിപ്പെടുത്തിട്ട് വെള്ളത്തിലൊക്കെ വച്ചിട്ട് ഇതിൻ്റെ ഊറ്റ കളയണം. എന്നാൽ മാത്രമേ ഇത് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഏകദേശം ഒരുപാട് വെള്ളത്തിലൊക്കെ തിളപ്പിച്ച് ഇതിൻ്റെ ഒരു കട്ടുണ്ട്, കട്ട് കളഞ്ഞാൽ മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് ഭയങ്കര കയ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ചൈനേ, നമുക്ക് ഈ ചളയിന് ചാക്കിലകത്തേക്ക് ആക്കിയാലോ?
ഉം. ഓ
ഓക്കെ, എന്നാ ആക്കിക്കോ കേട്ടോ. നമ്മൾ പതിയേതാ ഓരോന്നെടുത്ത് ഇതിനകത്തായിട്ട് ഇടുകയാണ് കേട്ടോ ചളങ്ങ. ഇതാണ്ട പതിയെ എടുത്ത് ഈ ഒരു ചാക്കിനകത്തോട്ട് ഇടുകയാണ്. ആ കുറച്ചുണ്ടല്ലേ ഇത്.
ഓ
ഞാൻ എനിക്ക് തോന്നുന്നു ഈ സംഭവമൊക്കെ എടുത്തിട്ട് തന്നെ ഒരുപാട് നാളായി. ഇപ്പം അങ്ങനെ വീട്ടിലുള്ളവരൊന്നും ഇതിനു വേണ്ടി അങ്ങനെ മെനക്കെട്ട് പോകാറില്ല. കണ്ട നമ്മൾ കുറേ ഉണ്ട്. അപ്പോൾ ഇതിനെ അങ്ങ് ചാക്കിനകത്തേക്ക് ആക്കാൻ പോവുകയാണ്. കണ്ട ആരും ഈ കാ കണ്ട് ഫ്രഷ് ഫ്രഷ് കായാണ് കഴിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞെടുത്ത് കഴിക്കരുത്. ഇത് ഒരുപാട് പ്രോസസ്സിങ്ങിലൂടെ മാത്രമേ ഈ ഒരു സംഭവം കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇതിനെ ഇതിൻ്റെ പരിപ്പ് ഇതിനെ വെട്ടി രണ്ടായിട്ട് കീറി, ഈ ഒരു സംഭവം കണ്ടോ, ഇതിനെ വെട്ടി രണ്ടായിട്ട് കീറി ഇതിൻ്റെ പരിപ്പെടുത്തതിന് ശേഷം പിന്നെ ഇതിനെ വെള്ളത്തിലൊക്കെ വെച്ച് ഇതിൻ്റെ ഊറ്റ കളഞ്ഞ് അതിനുശേഷം മാത്രമേ ഇത് കഴിക്കാനൊക്കെ പറ്റത്തുള്ളൂ. പുഴുങ്ങിയാണ് കേട്ടോ നമ്മളെ നാട്ടിൽ ഇത് കഴിക്കാറ് ഗൈസ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഈ ഒരു കായ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കണ്ട ഇതാണ്ട് ഇതാണ് അതിൻ്റെ പരിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ കീറി എടുത്തിട്ട് നമ്മളെ മുള്ളം പന്നിയുടെ കോല് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇതിനെ കുത്തിയെടുക്കണം. കണ്ടോ, ഇതേപോലെ കുത്തിയെടുത്ത് കണ്ടോ ഇതാണ് അതിൻ്റെ പരിപ്പ്. എന്നിട്ട് ഇതിനെ നമ്മൾ ഉണക്കും. ഉണക്കിയിട്ടല്ലേ വെള്ളത്തിനകത്ത് കൊണ്ടുവയ്ക്കുന്നത്.
അല്ല, ഉണക്കാതെ വെക്കാം.
ഉണക്കാതെയും വെക്കുക, ഉണക്കിയിട്ടും വെള്ളത്തിനകത്ത് കൊണ്ടുവച്ചിട്ട് എന്നിട്ടാണ് ഇതിനെ പുഴുങ്ങണത്. ഇത് ഒരുപാട് വെള്ളം ഇങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇത് പുഴുങ്ങി കഴിക്കാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ചളങ്ങയൊക്കെ പറിച്ചപ്പോൾ ഏകദേശം ഇരുട്ടി. അപ്പോൾ ഇനിതാ ഇതിനെ നമ്മൾ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. ചൈന എടുക്കുമല്ലോ?
എനിക്കൊറ്റയ്ക്ക് എടുക്കാൻ പറ്റത്തില്ലേ, നീ എടുത്തോണം. ഓക്കെ. അപ്പോൾ അതാ ഒരു ചാക്ക അടുപ്പിച്ച് ചളങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതും കൊണ്ട് നമ്മുടെ ചൈനയുടെ വീട്ടിലേക്ക് പോവുകയാണ്. കത്തി ഇങ്ങതാ, കത്തി ഞാൻ എടുത്തോളാം. ഓക്കെ.
ഞാൻ ഫ്രണ്ടിൽ നടക്കാം,
അപ്പോൾ അതാ നമ്മുടെ ചൈന ചാക്കൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാനിത് കൊണ്ടുപോകാത്തതിൻ്റെ കാരണം എനിക്ക് വീഡിയോസ് എടുക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതാ ഈ വഴി പോടാ, ഇതിലേ പോയിട്ട് നമ്മൾ ഇന്നലെ വന്ന വഴിയില്ലേ, വീഡിയോസ് എടുക്കാനുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അത് എടുക്കാത്തത്. അല്ലെങ്കിൽ നമ്മൾ നല്ല ലോഡൊക്കെ എടുക്കുന്നതാണ്. വേറെ കുഴപ്പമില്ലല്ലോ, ഇവിടെ എടുക്കണുണ്ട്.
കുഴപ്പമില്ല.
ഓക്കെ, എടുക്കുമല്ലോ.
ഓ
ഇത് പോത്തിൻ്റെ താരയാടാ ഈ കിടക്കണേ. ഓ, ഇത് പോത്തിൻ്റെ താരയാണ് കേട്ടോ. അവിടെ കൂടെയാണ് ഞാൻ നമ്മുടെ ചൈനയും കൂടെ ചളങ്ങ പറിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഇനി ഇത് നേരെ നമ്മൾ ചൈനയുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവർ ബാക്കി കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ നമുക്ക് അതിൻ്റെ വീഡിയോസ് ഇനിയും നമുക്ക് എടുക്കാം.
പോത്തിൻ്റെ നല്ല സ്മെല്ല്, പോത്തിൻ്റെ നല്ല സ്മെല്ല്.
ഏ പോടാ, അപ്പം പെട്ടെന്ന് നോക്കിയോ, സാധനം ഇവിടെ ഇവിടെ കാണും. അപ്പം ഞാനും ചൈനയും കൂടി ഇങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. ചൈനയുടെ വീടിൻ്റെ കുറച്ചിപ്പുറത്ത് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പോയപ്പം കണ്ടത് ഈ ഒരു പാറയാണ്. അപ്പം ഏകദേശം നേരെ ഇങ്ങനെ ഇരുട്ടി വരെയാണ്. അപ്പം കാട്ടുപോത്തൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ കാട്ടുപോത്തിൻ്റെ താരയാണ് ഇപ്പം നമ്മൾ പോയ ഈ പ്രദേശം. കണ്ടോ, ഇത്രയും പുല്ലൊക്കെ തെളിർത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ കാട്ടുപോത്തൊക്കെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇതാ കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. നമ്മൾ നേരത്തെ കണ്ട ഈ ഒരു ഭാഗമൊന്നും അധികം കാണാനൊന്നും പറ്റിയില്ലായിരുന്നു. ഇപ്പോൾ ദാ ഇതെല്ലാം നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് ചൈന. അപ്പം നമുക്കിനി പോയാലോ വീട്ടിലോട്ട്?
ഓ
ഇനി ഇതെന്ത് ചെയ്യാനാണ് പ്ലാന്?
ഇനി ഇതിനാ അവിക്കണം.
പുഴുങ്ങണം അല്ലേ?
ആ
അപ്പം പുഴുങ്ങാനാണ് പ്ലാനെന്നാണ് ചൈന പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീടല്ല, അപ്പോൾ അതുകൊണ്ട് എനിക്കിത് എന്താണ് ചെയ്യണമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ദാ നമ്മുടെ നാച്ചിയാർ മോട്ടയൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഇനിയിപ്പം ഞാനും ചൈനയും കൂടെ ഇതെടുത്തിട്ട് അവൻ്റെ വീട്ടിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പോയാലോ ഗൈസ്? അപ്പം ചൈന ദാ അതും കൊണ്ട് പോവുകയാണ്. എൻ്റെ അടുത്തത് എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഇപ്പം എന്തായാലും അത് എടുക്കണില്ല, കാരണം അതിൻ്റെ കയ്യിലായി കഴിഞ്ഞാൽ ക്യാമറയിൽ മൊത്തം അതിൻ്റെ കറ ഒട്ടിപ്പിടിക്കുന്നത്. എൻ്റെ കയ്യിൽ കണ്ടോ മൊത്തം കറയായി. ക്യാമറയിൽ ഒട്ടിപ്പിടിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിതാ ആ ഒരു സ്ഥലത്താണ് ചളങ്ങ പറിക്കാൻ പോയത്. അപ്പോൾ എന്താ നാച്ചിയാർ മോട്ടയൊക്കെ അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. വൈകുന്നേരമാണ്, ഏകദേശം ഒരു അഞ്ചര ആറ് മണിയൊക്കെ അടുപ്പിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് കേട്ടോ ഞങ്ങൾ ചളങ്ങ പറിക്കാൻ വേണ്ടി കയറിയത്. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു മൺസൂൺ കാലാവസ്ഥയിൽ നമ്മുടെ ഈ ഒരു പ്രദേശം കിടക്കുന്ന കാണാൻ അടിപൊളിയാണ്. അതുപോലെ ഞങ്ങൾ ചളങ്ങയും കാര്യങ്ങളൊക്കെ പറിച്ചു. അപ്പോൾ അത് എടുത്തുകൊണ്ട് ചൈന ചൈനയുടെ വീട്ടിലേക്ക് നടക്കുകയാണ്. അതോടൊപ്പം ഞാനും എൻ്റെ ചൈനയുടെ വീട്ടിലേക്ക് നടക്കുകയാണ്. ചൈന നമ്മുടെ അളിയനാണ് കേട്ടോ, എൻ്റെ മാമൻ്റെ മോനാണ് ചൈന എന്ന് പറയുന്നത്. ഇതാണ്ട് പോണ കണ്ട ജെറ്റ് വിട്ടോലെയാണ് പുള്ളി പോണത്. ഇത് കണ്ണംകുന്നെന്ന് പറഞ്ഞൊരു പ്രദേശമാണ്. ഇത് അവിടെ നാച്ചിയാർ മോട്ട എല്ലാം തെളിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പതിയെ ഇനി ചൈനയുടെ വീട്ടിലേക്ക് നടക്കാം. അപ്പം നമ്മളിതാ ചൈനയുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പട്ടി ഓട് പട്ടി ഓട് പട്ടി. വെളിയിൽ വെച്ചാൽ മതിയാ, വെളിയിൽ പോയി സൈഡിലെവിടെയെങ്കിലും പോയി. ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ചള പറിച്ചിട്ട് അതിൻ്റെ കൂടുതൽ പ്രോസസ്സിങ്ങിനെ കുറിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത് ഒരുപാട് മെനക്കെട് പിടിച്ച സംഭവമാണ്. അപ്പം അവർ വീട്ടിലെ ആവശ്യത്തേക്ക് വേണ്ടി പറിച്ചതാണ്, നമ്മളെ വീഡിയോയ്ക്ക് ഒരു കണ്ടൻറ്റിന് വേണ്ടിയൊന്നും പറിച്ചതല്ല. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്തിരിക്കും, ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ് കഴിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.